നിത്യജീവിതത്തിൽ നാം കാണുന്ന അല്ലെങ്കിൽ സാധാരണമെന്ന് നാം കരുതുന്ന ചില ചെറിയ ആശയങ്ങൾ മതി മഹാന്മാരായ കവികൾക്ക് അനിതര സാധാരണമായ കവിതകളാക്കി മാറ്റുവാൻ. അത്തരത്തിൽ വാക്കുകൾ പെറുക്കി വെച്ച് ചില കാവ്യബിംബങ്ങൾ കൂടി ചേർത്തുകൊണ്ട് മനോഹരമായ കവിതകൾ നിർമ്മിക്കുന്നതിൽ വളരെ കഴിവുള്ള ഒരു കവിയായിരുന്നു മഹാനായ നമ്മുടെ ഒ എൻ വി കുറുപ്പ്. പക്ഷിയുടെ ആത്മാവുള്ള കവി എന്നൊക്കെ നാം സ്നേഹപൂർവ്വം വിളിക്കുന്ന ഒ എൻ വിയുടെ മനോഹരമായൊരു കവിതയുണ്ട്, ഭൂമി എന്നാണ് ആ കവിതയുടെ പേര്. മനുഷ്യരടങ്ങുന്ന ഭൂമിയിലെ സമസ്ത ജീവജാലങ്ങളും വെറും നശ്വരങ്ങളായ അല്ലെങ്കിൽ വളരെ നശ്വരങ്ങളായ ജീവജാലങ്ങൾ മാത്രമായിരിക്കെ അതിൻ്റെ എല്ലാത്തിനെയും കാക്കുന്ന ഭൂമി എന്ന പ്രകൃതിയാകുന്ന വലിയ ശക്തി അപ്പുറത്ത് അനശ്വരമായി നിലനിൽക്കുന്നു എന്ന ഏറ്റവും സാധാരണമായ ആശയത്തെ എത്ര മനോഹരമായാണ് ഭൂമി എന്ന കവിതയിൽ ഒ എൻ വി കുറുപ്പ് ആവിഷ്കരിക്കുന്നത് എന്ന് നോക്കൂ. ആ കവിത ആരംഭിക്കുന്നത് കാണെക്കാണെ വയസ്സാകുന്നു മക്കൾക്കെല്ലാം എന്നാലമ്മേ വീണക്കമ്പികൾ മീട്ടുകയില്ലി നവതാരുണ്യം നിൻ തിരുവുടലിൽ എന്നാണ്. കാണെ കാണെ ദിനം പ്രതി നിമിഷം തോറും മനുഷ്യരടങ്ങുന്ന എല്ലാ ജീവജാലങ്ങളും പ്രായം കൂടി വരുമ്പോൾ അനശ്വരയാകുന്ന പ്രകൃതി മാതാവാകട്ടെ നിത്യ സുരഭിലയായി നിത്യ സൗന്ദര്യത്തോടുകൂടി നിലനിൽക്കും. ഇങ്ങനെ മനുഷ്യരുടെ അട മനുഷ്യരടങ്ങുന്ന എല്ലാ ജീവജാലങ്ങളുടെയും നശ്വരമായ ആ ജീവിതയാത്ര തുടങ്ങുമ്പോൾ തുടരുമ്പോൾ അത് കാലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും ഒടുവിൽ ആ എന്തിനായിരുന്നു ജീവൻ എന്ന ഒരു വലിയ ചോദ്യം ആവശ്യമായി വരുന്നു. അതിന് മറുപടി എന്നോണം ആ കവിത അവസാനിക്കുന്നത് നശ്വരനാഥകണങ്ങൾ ഞങ്ങൾ അനശ്വരതേ നിൻ സംഗീതത്തിന് നിശ്ചിതമാംസ്വര വിന്യാസത്തിന് പൂർണ്ണത ചേർത്ത് അമൃതം നുകരുന്നു എന്നാണ്. അങ്ങനെ നശ്വരമാകുന്ന മനുഷ്യരടങ്ങുന്ന എല്ലാ ജീവജാലങ്ങളും ചേർന്ന് അനശ്വരയായ ആ ഭൂമിയുടെ ജീവന് അമൃതം പൂകി കടന്നു പോകുകയാണ് നമ്മൾ ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം എന്ന് കവി പറയാതെ പറയുന്നു. നമുക്ക് ആസ്വദിക്കാം ഭൂമി എന്ന മനോഹരമായ കവിത.
കാണെ കാണെ വയസ്സാകുന്നു മക്കൾക്കെല്ലാം, കാണെ കാണെ വയസ്സാവുന്നു മക്കൾക്കെല്ലാം, എന്നാലമ്മേ വീണക്കമ്പികൾ മീട്ടുകയല്ലീ. നവതാരുണ്യം നിൻ തിരുവുടലിൽ.
കാണെ കാണെ വയസ്സാവുന്നു മക്കൾക്കെല്ലാം, എന്നാലമ്മേ വീണക്കമ്പികൾ മീട്ടുകയല്ലീ നവതാരുണ്യം നിൻ തിരുവുടലിൽ. ഇന്നലെ ഇവിടെ കുഞ്ഞിക്കാലടിയടയാളത്താൽ പൂക്കളമെഴുതി, ഇന്നലെ ഇവിടെ കുഞ്ഞിക്കാലടിയടയാളത്താൽ പൂക്കളമെഴുതി, ഇന്നവർ വാഴ്വിൻ വൻചുമടേറ്റി നടന്നിടുന്നു പാഴ്ചുവടൂന്നീ. ഓരോ വട്ടവും ഓണക്കളിയുടെ താളമയഞ്ഞിടുന്നു ഞങ്ങളിൽ. ഓണനിലാവിൻ പുടവയുടുത്താൽ അമ്മയ്ക്കിന്നും പുതുലാവണ്യം. ഓണനിലാവിൻ പുടവയുടുത്താൽ അമ്മയ്ക്കിന്നും പുതുലാവണ്യം. സർഗലയങ്ങളിൽ ഒരുപോൽ പുളകം കൊൾവോ നീ, സർഗലയങ്ങളിൽ ഒരുപോൽ പുളകം കൊൾവോ നീ. പുതുനാമ്പുകൾ ഉണരുന്നൊപ്പമതിൻ്റെ ഞരമ്പുകളിൽ പുഴുപോലെ അരിച്ചു നടപ്പൂ ജീർണത. പൂവിനൊരു പകൽ പൂർണേന്ദുവിനൊരു രാവ്, ഒരു ഷസ്സിനു തിരുനെറ്റിയിലെ പൂവിരിയും വരെ, ഒരു പുരുഷായുസ്സൊരു പിടി നീർപ്പോളകൾ പൊലിയും വരെ. പൂവിനൊരു പകൽ പൂർണേന്ദുവിനൊരു രാവൊരുഷസ്സിനു തിരുനെറ്റിയിലെ പൂവിരിയും വരെ, ഒരു പുരുഷായുസ്സൊരു പിടി നീർപ്പോളകൾ പൊലിയും വരെ. പൂവും ഉഷസ്സും ഞാനും നിമിഷത്തിരകളിലൊഴുകിപ്പോകെ, പൂവും ഉഷസ്സും ഞാനും നിമിഷത്തിരകളിലൊഴുകിപ്പോകെ. മറ്റൊരു പൂവും മറ്റൊരുഷസ്സും മറ്റൊരു ഞാനും കനകക്കണ്ണികൾ കോർക്കേ. നശ്വരനാദകണങ്ങൾ ഞങ്ങൾ, നശ്വരനാദകണങ്ങൾ ഞങ്ങൾ.
നശ്വരനാദകണങ്ങൾ ഞങ്ങൾ അനശ്വരതേ അനശ്വരതേ നിൻ സംഗീതത്തിൻ നിശ്ചിതമാം സ്വരവിന്യാസത്തിന് പൂർണത ചേർത്ത് അമൃതം നുകരുന്നു. നിശ്ചിതമാം സ്വരവിന്യാസത്തിന് പൂർണത ചേർത്ത് അമൃതം നുകരുന്നു. കാണെ കാണെ വയസ്സാവുന്നു മക്കൾക്കെല്ലാം, എന്നാലമ്മേ വീണക്കമ്പികൾ മീട്ടുകയല്ലീ നവതാരുണ്യം നിൻ തിരുവുടലിൽ.
നമ്മുടെ കവികൾക്ക് വർണ്ണനാവിശേഷത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പുരാണ സന്ദർഭമാണ് ശ്രീകൃഷ്ണ ലീലാമൃതങ്ങൾ. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷ്ണ കവിതകൾ എഴുതിയിട്ടുള്ളത് ഒരുപക്ഷെ സുഗതകുമാരി ടീച്ചറായിരിക്കും. സന്തോഷത്തിൽ നിന്ന് കവിതകൾ എഴുതിയിട്ടില്ല എന്ന് പ്രഖ്യാപിച്ച ടീച്ചർ ഒരുപക്ഷെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഓർത്തിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത് കൃഷ്ണ കവിതകളാണ് എന്ന് പലപ്പോഴും സമ്മതിച്ചിട്ടുണ്ട്. രാധാകൃഷ്ണന്മാരുടെ പ്രേമ സമാഗമങ്ങൾ, അവരുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ നിമിഷങ്ങൾ, കൃഷ്ണൻ്റെ ചെറിയ തമാശകൾ, ഇതെല്ലാം കൃഷ്ണ കവിതകൾക്ക് പ്രമേയമായിട്ടുണ്ട്. ഒരു വൃന്ദാവന രംഗം എന്ന കവിത തന്നെ എടുക്കാം. അമ്പാടിയിലെ ഒരു ഉദ്യാന നേരത്ത് ശ്രീകൃഷ്ണൻ രാധയുടെ കാലിൽ ചായം പുരട്ടി കൊടുക്കുന്ന ഒരു കുഞ്ഞ് നിമിഷമാണ് കവിതയുടെ പ്രമേയം. നോക്കൂ, എത്ര ലളിതമായ, എത്ര സാധാരണമായ നിമിഷത്തെയാണ് ഒരു കവിതയിലേക്ക് വരുമ്പോൾ അത് ഏറ്റവും സർഗാത്മകമായി, ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം ഒരു വൃന്ദാവന രംഗം.
കാടാണ് കാടാണ് കാട്ടിൽ കടമ്പിൻ്റെ കൊമ്പത്ത് കാൽ തൂക്കിയിട്ടിരിപ്പാണു രാധ. കാടാണ് കാടാണ് കാട്ടിൽ കടമ്പിൻ്റെ കൊമ്പത്ത് കാൽ തൂക്കിയിട്ടിരിപ്പാണു രാധ. താഴെ പടിഞ്ഞിരുന്നേകാഗ്രമായതിൽ കോലരക്കിൻ ചാറു ചേർപ്പു കണ്ണൻ. കോലും കുഴലും നിലത്തുവച്ചും മയിൽ പീലി ചായും നെറ്റിവേർപ്പണിഞ്ഞും. കോലും കുഴലും നിലത്തുവച്ചും മയിൽ പീലി ചായും നെറ്റി വേർപ്പണിഞ്ഞും ചാരിയിരിക്കുമാരാധതൻ താമരത്താരൊത്ത പാദം കരത്തിലേന്തി ഉജ്ജ്വലിക്കുന്ന ചുവപ്പു വർണം കൊണ്ട് ചിത്രം വരയ്ക്കുകയാണു കണ്ണൻ. ആനന്ദബാഷ്പം നിറഞ്ഞ മിഴിയുമായി ഞാനതും നോക്കി മറഞ്ഞു നിൽക്കെ. ആനന്ദബാഷ്പം നിറഞ്ഞ മിഴിയുമായി ഞാനതും നോക്കി മറഞ്ഞു നിൽക്കെ. പെട്ടെന്നു ഹർഷം പോറാഞ്ഞു കടമ്പതാ ഞെട്ടിയടിമുടി പൂത്തുപോയി. നീലിച്ച നീൾമിഴി തെല്ലുയർത്തി ഗോപബാലയാ പൂക്കളെ നോക്കിടുന്നു. നീലിച്ച നീൾമിഴി തെല്ലുയർത്തി ഗോപബാലയാ പൂക്കളെ നോക്കിടുന്നു. ചേലിൽ ചുവന്ന കൈവെള്ളയിൽ വച്ച് വെൺചേവടിയാകെ വിറച്ചിടുന്നു. ചേലിൽ ചുവന്ന കൈവെള്ളയിൽ വച്ച് വെൺചേവടിയാകെ വിറച്ചിടുന്നു. എന്തിത് തെറ്റീവര എന്നു മാധവൻ തൻ കുനു ചില്ലിച്ചുളിച്ചിടുന്നു. ഓളങ്ങൾ മിന്നിക്കുലുങ്ങുന്നു തോഴിയാം കാളിന്ദി പുഞ്ചിരി കൊണ്ടിടുന്നു. ഓളങ്ങൾ മിന്നിക്കുലുങ്ങുന്നു തോഴിയാം കാളിന്ദി പുഞ്ചിരി കൊണ്ടിടുന്നു. തീരെ ദരിദ്രമെന്നാട്ടിലെ ഏതൊരു നാരിയും രാധികയല്ലിയുള്ളിൽ. തീരെ ദരിദ്രമെന്നാട്ടിലെ ഏതൊരു നാരിയും രാധികയല്ലിയുള്ളിൽ. കാൽക്കല്ലിരിക്കുന്ന കണ്ണൻ്റെ തൃക്കരം കാലിൽ ചുവപ്പു ചാർത്തുന്ന രാധ. ആവലം തോളത്തു ചാരി നിന്നൊപ്പമായി കോലക്കുഴൽ പഠിക്കുന്ന രാധ. ആവലം തോളത്തു ചാരി നിന്നൊപ്പമായി കോലക്കുഴൽ പഠിക്കുന്ന രാധ. കണ്ണീർ നിറഞ്ഞ മിഴിയുമായി കാണാത്ത കണ്ണനെ തേടി നടന്ന രാധ.
ആമയ മാറ്റുമാ സൂര്യനെ പാവമാം ഭൂമിയെപ്പോൽ വലം വച്ച രാധ. ഈ രാധയുള്ളിൽ പ്രതിഷ്ഠിതയാകയാൽ തീരാത്ത തേടലാകുന്നു ജന്മം. ഈ രാധയുള്ളിൽ പ്രതിഷ്ഠിതയാകയാൽ തീരാത്ത തേടലാകുന്നു ജന്മം. ഈ രാധയുള്ളിൽ പ്രതിഷ്ഠിതയാകയാൽ തീരാത്ത തേടലാകുന്നു ജന്മം.
കാലാകാലങ്ങളായി നമ്മുടെ പാശ്ചാത്യ പൗരസ്ത്യ കാവ്യമീമാംസകർ ഒന്നടങ്കം ഉത്തരം തേടി വരുന്ന ഒരു ചോദ്യമുണ്ട്, സാഹിത്യം കൊണ്ട് എന്താണ് പ്രയോജനം എന്ന്. സാഹിത്യം കൊണ്ട് എന്താണ് പ്രയോജനം എന്ന വലിയ ചോദ്യത്തിൻ്റെ ഏറ്റവും ലളിതമായ ഉത്തരമായി മലയാളത്തിൻ്റെ പ്രിയ കവി സുഗതകുമാരി ടീച്ചറെ നമുക്ക് കാണാം. കവിതയ്ക്ക് പുറത്തേക്ക് നീളുന്ന അല്ലെങ്കിൽ എഴുത്തിനു പുറത്തേക്ക് നീളുന്ന കാവ്യജീവിതമായിരുന്നു, വ്യക്തിജീവിതമായിരുന്നു സുഗതകുമാരി ടീച്ചറിൻ്റേത്. സുഗതകുമാരി ടീച്ചർ ആരായിരുന്നു എന്ന ചോദ്യത്തിന് ഏറ്റവും ലളിതമായ ഉത്തരം ഒരുപക്ഷെ പറയാനാകുക, വർഷങ്ങൾക്ക് മുമ്പ് എന്നോ മൺമറഞ്ഞു പോയ കൃഷ്ണ എന്നു പേരായ ഒരു നദിയെ പുനർജീവിച്ച് കൊണ്ടുവന്ന കഥയായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു കാര്യമായിരിക്കും. ഒരു കവിക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് എന്താണ് ചെയ്യാനാകുക അല്ലെങ്കിൽ എന്താവണം ചെയ്യേണ്ടത് എന്നതിൻ്റെയും കൂടി ഉത്തരമായിരുന്നു സുഗതകുമാരി ടീച്ചർ. മണ്ണിൽ പതിഞ്ഞ പാദങ്ങൾ മാഞ്ഞു പോകാം, നെഞ്ചിൽ പതിഞ്ഞ പാദങ്ങൾ മാഞ്ഞു പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഒ എൻ വി കുറുപ്പ് ഒരു കവിതയിൽ. സുഗതകുമാരി ടീച്ചറിൻ്റെ കാര്യം പറഞ്ഞാൽ മണ്ണിൽ പതിഞ്ഞ പാദങ്ങൾ പോലും ഇനിയും മാഞ്ഞു പോയിട്ടില്ല എന്ന് പറയേണ്ടി വരും. അത്രയേറെ മലയാളത്തിന്, ലോകത്തിന് പ്രിയപ്പെട്ടതായിരുന്നു സുഗതകുമാരി ടീച്ചർ. താൻ ജീവിക്കുന്ന കാലത്തിനോട്, ജീവിക്കുന്ന സമൂഹത്തിനോട്, ജീവിക്കുന്ന പ്രകൃതിയോട്, എല്ലാത്തിനോടും നീതി പുലർത്തണം ഒരു മനുഷ്യൻ എന്ന നിലയിൽ കൂടി ഒരു കവി എന്ന് ആദ്യം മലയാളത്തെ പറഞ്ഞു പഠിപ്പിച്ചത് കൂടി സുഗതകുമാരി ടീച്ചറാണ്. സുഗതകുമാരി ടീച്ചറിൻ്റെ മിക്ക കവിതകളിലും മനുഷ്യ സ്നേഹ സഹജമായ അല്ലെങ്കിൽ പ്രകൃതി മനുഷ്യ സ്നേഹത്തിൻ്റെ, പ്രകൃതിയോട് മനുഷ്യൻ കാണിക്കേണ്ട, സമൂഹത്തോട് മനുഷ്യൻ കാണിക്കേണ്ട, ജീവിതത്തോട് തന്നെയും മനുഷ്യൻ കാണിക്കേണ്ട എല്ലാ തരത്തിലുമുള്ള നന്മയും കരുണയും ആർദ്രതയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. പല കവിതകളും നാം ജീവിക്കുന്ന ജീവിതത്തിൻ്റെ കൂടി അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ കൂടി പ്രതിഫലനമായി സുഗതകുമാരി ടീച്ചർ എഴുതിയിട്ടുണ്ട്. പലപ്പോഴും പൗരാണികമായ ആശയങ്ങളോ പുരാണ കഥാസന്ദർഭങ്ങളോ എടുത്ത് കവിത മെനയുമ്പോഴും അതിൽ നാം ജീവിക്കുന്ന ജീവിത പരിസരം വളരെ സ്പഷ്ടമായി ടീച്ചർ അവതരിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കവിതയാണ് ഇത് മഹാഭാരതം. യുദ്ധങ്ങളൊഴിയാത്ത, ഇനിയും ശാന്തി പർവ്വത്തിലെത്താത്ത സമകാലിക ഭാരതത്തിൻ്റെ കൂടി കഥയാകുന്നു ഇത് മഹാഭാരതം എന്ന കവിത.
വെളുവെളയുയർന്ന കൈലാസശിഖരം കാൽക്കൽ നവനീലദർപ്പണം പോൽ തടാകം, അതിനു തിരുനാമമോ മാനസം, നിഴലിപ്പിതതിൽ വെള്ളി പോൽ ആ മഹാശിഖരം. ഇതു ഞങ്ങൾ തൻ പുണ്യനാട്, തിങ്കൾ കീറുജടമുടിയിലൻപാർന്നണച്ച നാട്, അതിൽ നിന്നു പൂനിലാവായൊലിക്കും നിത്യകരുണയെ ഗംഗയായി കണ്ട നാട്. ഒരു നൂറു നദികളുണ്ടേതു പേരാകിലും അവയൊക്കെ ഗംഗയാകുന്ന നാട്. ഇവിടുത്തെ ദേവിക്കു പേരന്നപൂർണയെന്ന്, ഇവിടെ ശ്മശാനത്തിൽ രുദ്രനൃത്തം, ഇവിടെ കരിങ്കല്ലു ശിവലിംഗം, ആലിലത്തളിരിലും കണ്ണന്നു തൊട്ടിലാട്ടം. ഇതു മഹാഭാരതം, ഇതു മഹാഭാരതം. ചന്ദ്രനിൽ കാൽ വച്ചൊരിരുപതാം നൂറ്റാണ്ടിൽ, അണുബോംബു പൊട്ടിച്ചൊരിരുപതാം നൂറ്റാണ്ടിൽ, ഏകാധിപത്യങ്ങൾ മതിലുകൾ തകരുന്ന നൂറ്റാണ്ടിൽ, വൈദ്യുത വിരലിനാൽ ശാസ്ത്രം വിദൂര ശൂന്യാകാശ ചലനങ്ങൾ തൊട്ടറിഞ്ഞിടുന്ന നൂറ്റാണ്ടിൽ ഇതു മഹാഭാരതം. ഇവിടുത്തെ ആൽച്ചോട്ടിലൊരു പാന്തനിപ്പോഴും ശാന്തമായി തൻ കൊച്ചുമുളവീണ കയ്യിലെടുക്കുന്നു, മൂളുന്നു ചെറുതന്തിയിപ്പോഴും നേതി നേതി. ഇതു മഹാഭാരതം ദാസ്യപർവം നീണ്ടിതതു നൂറു നൂറു വർഷങ്ങളോളം അടിമയാമമ്മയ്ക്കു മുക്തിയേകാൻ മക്കൾ ഗരുഡനെപ്പോൽ കരുത്താർന്നോർ പറന്നെത്തി വിടുകിന്ത്യയെന്നു ഗർജിച്ച ദിവ്യം നവ്യശാസ്ത്രം ധരിച്ചു നൂറായിരം പ്രിയജീവിതങ്ങൾ ഹോമിച്ചു ഹോമിച്ചുഗ്രമരണവും തൊഴുതു പിൻവാങ്ങിച്ച ദീർഘമാം ഗ്രഹണമൊഴിച്ചതാം കർമ്മപർവം.
ഇടവേള കിട്ടിയില്ലപ്പോഴേക്കശ്രുവും ചുടുചോരയും വീണ ശുദ്ധമാക്കി. ഇടവേള കിട്ടിയില്ലപ്പോഴേക്കീ പഴം തറവാടു രണ്ടായി പൊളിച്ചകറ്റി. അരുതെന്നുറക്കെ വിളിച്ചു വിലക്കുമഗുരുവിനെയാദ്യം കുരുതി നൽകി. വിരിനെഞ്ഞുടഞ്ഞു വീഴുമ്പോഴും തന്നുപോയി അവിടുന്നു ഞങ്ങൾക്ക് രാമമന്ത്രം. ഒരു നൂറു കാടുണ്ടിരുണ്ടു കൃപാർദ്രമാം അവയൊക്കെ മരുവാക്കി മാറ്റുന്ന ഗംഗയാം നദിയൊക്കെ നഞ്ഞായൊലിക്കുന്ന മക്കൾക്കു പതിവായി ശ്വസിക്കാൻ വിഷപ്പുകയും ദാഹമകലുവാൻ മദ്യവും നീട്ടുന്ന നഗരങ്ങൾ സുഖമേറവേ ഭ്രാന്തെടുക്കുന്ന ചോപ്പിൻ്റെ തെരുവിൽ കിടാങ്ങൾ പേശുന്ന വേളി പട്ടുപുടവയിൽ തീ പിടിക്കുന്ന മുലപ്പാലിലൊളി നഞ്ഞു കയ്ക്കുന്ന നീളുന്ന കുഞ്ഞു കൈതളിലും തീപ്പൊടി വച്ചു കൊടുക്കുന്ന പുതിയ സമ്പത്തിൻ വിനാശപർവം, പുതിയ സമ്പത്തിൻ വിനാശപർവം.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.